ഹരി ഓം. ശ്രീകൃഷ്ണകർണാമൃതം ഒന്നാം സർഗം ഒന്നാമത്തെ ശ്ലോകം ഗുരുസ്മരണയാണിത്. ചിന്താമണിർജയതി സോമഗിരിർഗുരുർമേ ശിക്ഷാ ഗുരുശ്ച ഭഗവൻ ശിഖിപിഞ്ചമൗലി യത്പാദ കൽപതരു പല്ലവശേഖരേഷു ലീലാ സ്വയംവരസം രസം ലഭതേ ജയശ്രീഃ. ഒന്നുകൂടെ വായിക്കാമേ. ചിന്താമണിർജയതി സോമഗിരിർഗുരുർമേ ശിക്ഷാ ഗുരുശ്ച ഭഗവൻ ശിഖിപിഞ്ചമൗലി യത്പാദകൽപതരു പല്ലവശേഖരേഷു ലീലാ സ്വയംവര രസം ലഭതേ ജയശ്രീഃ. അർത്ഥം കൂടി ഒന്ന് പറഞ്ഞു പോകാം, ഉണ്ട് ഇതിനകത്ത് എങ്കിലും. സോമഗിരി എന്ന ഗുരു, ആ ഗിരിയുടെ പേര് സോമഗിരി എന്നാണ് പറയുന്നത്. ചിന്താരത്നമായി വിജയിച്ചരുളുന്ന ശിഖ പിഞ്ചമൗലി, മയിൽപ്പീലി മുടിയിലണിഞ്ഞിരിക്കുന്ന ആ കൃഷ്ണൻ ഉപദേശം നൽകുന്ന ഗുരുവായിട്ട് വിളി വിജയിച്ചരുളുന്നു. അപ്പോൾ ഭഗവാനെയാണ് ആ വിളിച്ചിരിക്കുന്നത് സോമഗിരി എന്ന ഗുരു. യാതൊരുവൻ ആരുടെ കാലടികളാകുന്ന ആ കൽപ്പവൃക്ഷ കൽപ്പവൃക്ഷ തളിരെ ചൂടുന്ന ഭക്തന്മാർ ആണോ ജയശ്രീ. ജയശ്രീ എന്ന് പറഞ്ഞാൽ ജയം ഉണ്ടാക്കുന്നവൾ. അത് വളരെ പ്രേമത്തോടെ സ്വയം സ്വീകരിച്ചാലുണ്ടാകുന്ന സന്തോഷത്തെ ലഭിക്കുന്നു. ഇവിടെ അർത്ഥം ഞാനൊന്ന് വായിച്ചെന്നേ ഉള്ളൂ ഇതിനകത്ത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി എടുക്കുക. ആ സോമഗിരി എന്ന ആ ഗുരുവിനെ ഒന്ന് പ്രത്യേകം നമസ്കരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ കുറച്ചൊക്കെ അതിനകത്ത് എഴുതിയിരിക്കുന്ന പോലെ തന്നെ വില്വമംഗലത്തെ സ്വാമിയാരുടെ കഥകളൊക്കെ വ്യക്തമായിട്ട് ആദ്യത്തെ ആമുഖത്തിൽ പറയുന്നുണ്ട്. അതും ഒന്ന് വായിച്ചു നോക്കുക, അർത്ഥവും ഒന്ന് ശ്രദ്ധാപൂർവം വായിച്ചു നോക്കുക, എന്നിട്ട് ചൊല്ലാനായിട്ട് പഠി പഠിക്കുക. പിന്നെ രണ്ടാമത്തെ ശ്ലോകം ശരിക്കും നമ്മളുടെ പ്രസിദ്ധമായ അസ്ഥി സ്വസ്തരുണി നമുക്ക് അറിയാ അറിയില്ലായിരുന്നല്ലോ ഇത് ഇതിനകത്താണ്. അപ്പോൾ ഇതിനകത്ത് ഒക്കെ ഒരുപാട് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭഗവാനെ സ്തുതിക്കുന്ന ഒരുപാട് ശ്ലോകങ്ങളാണ് ആ ആമുഖത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം പിന്നെ പറഞ്ഞു തരാത്തത്. ഇനി വായിക്കാനും മടിയുള്ളവർ വേണമെങ്കിൽ ചോദിക്കുക, പറയുകയാണെങ്കിൽ ഞാനതൊന്ന് വായിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വായിക്കാൻ സമയമുണ്ടല്ലോ, ഇടയ്ക്കൊന്ന് വായിച്ച് നോക്കുക. പുസ്തകം എടുത്തിട്ട് ഇതുവരെ വായിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഒന്നുകൂടെ ഈ ശ്ലോകം ഒന്നുകൂടെ വായിച്ച് നോക്കുക. ചിന്താമണിർജയതി സോമഗിരിർഗുരുർമേ ശിക്ഷാഗുരുശ്ച ഭഗവൻ ശിഖ ശിഖിപിഞ്ചമൗലി യത്പാദകൽപതരു പല്ലവശേഖരേഷു ലീലാ സ്വയംവരരസം ലഭതേ ജയശ്രീഹി. വസന്തതിലകം ആണ് ഇതിൻ്റെ പിന്നെ വൃത്തം. പക്ഷേ ഇത് നമ്മൾ വേറൊരു നമ്മൾ നാരായണീയം പഠിച്ച പോലെ അല്ല, അത് അല്പം വ്യത്യസ്തപ്പെടുത്തി വായിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങളതങ്ങ് പഠിച്ചങ്ങ് വരുവാണെങ്കിൽ നിങ്ങളുടെ നാവിലതാ ഈ പുസ്തകം എടുക്കുമ്പോൾ കൃഷ്ണ കർണാമൃതം എടുക്കുമ്പോൾ അങ്ങനെ വന്നോളൂ. കാരണം ഇത്തിരി വ്യത്യാസത്തിലല്ലെങ്കിൽ നമുക്ക് ഒരേപോലെ ആ ശ്ലോകങ്ങൾ അങ്ങനെ പോകും, നമ്മൾ മറ്റേ നാരായണീയം വായിക്കുന്ന പോലെ തന്നെ. അതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്കൊരു വ്യത്യാസം, നമുക്ക് ആ നമ്മളിപ്പോൾ വായിക്കുന്നത് ശ്രീകൃഷ്ണ കർണാമൃതമാണ് എന്ന് നമുക്കൊരു തോന്നലുണ്ടാകാനും അതിനൊരു പ്രത്യേകത വരുത്തണമല്ലോ എന്തെങ്കിലും. അതുകൊണ്ട് അത് കേൾക്കു കേൾവിക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അത് കൂട്ടത്തിൽ എന്ന് വെച്ചാൽ ഒന്നിച്ചിരുന്ന് വായിക്കുമ്പോൾ അതിനൊരു ഭംഗിയുണ്ട്. രണ്ടായിട്ട് നമ്മൾ തിരിഞ്ഞിരുന്ന് വായിക്കുമ്പോൾ അത് നമ്മളിന്ന് ഇതാ ചൊല്ലും മുകുന്ദമാല നമ്മൾ ഇത്തിരി വ്യത്യസ്തപ്പെടുത്തി തന്നെയല്ലേ, അതുപോലെ അങ്ങ് വായിച്ചാൽ മതി. ഹരി ഓം.